വിലക്കപ്പെട്ട പ്രണയം ഭാഗം ഇരുപത്തിരണ്ട്. ആമിക്ക് ഒരു വേള അവരുടെ നാട്യം കണ്ട് പുച്ഛമാണ് തോന്നിയത്. ഇന്നലെ ആശുപത്രിയിൽ വന്നിട്ടുള്ള അവരുടെ പ്രകടനവും ഇപ്പോഴുള്ള അവരുടെ ഈ അഭിനയവും കണ്ടപ്പോൾ ആമിക്ക് അവരുടെ ഏകദേശം സ്വഭാവത്തെക്കുറിച്ചൊക്കെ മനസ്സിലാകാൻ തുടങ്ങിയിരുന്നു. എന്തുകൊണ്ടാണ് എബി തന്നോട് ഇന്നലെ അങ്ങനെ പറഞ്ഞതെന്നും അവൾക്ക് മനസ്സിലായി. വീട്ടിലേക്കെത്തി മുത്തശ്ശിയെ മുറിയിലേക്കാക്കി. ആമിയും മുത്തശ്ശിയുടെ കൂടെ തന്നെ കഴിച്ചുകൂട്ടി. ഇപ്പൊ എങ്ങനെയുണ്ട് ചേച്ചി കുഞ്ഞെ? മുത്തശ്ശിയെ കട്ടിലിലേക്ക് കിടത്തിയതും അവരടുത്തു വന്നിരുന്നു കൊണ്ട് ചോദിച്ചു. എനിക്ക് കുഴപ്പമൊന്നുമില്ല ഗ്രേസി, നീ പൊയ്ക്കോ, ഞാൻ കുറച്ചു സമയം കിടക്കട്ടെ. അവരിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ എന്നോണം പറഞ്ഞുകൊണ്ട് മുത്തശ്ശി കട്ടിലിലേക്ക് കിടന്ന് കണ്ണുകൾ അടച്ചു. ആമിയെ ഒന്ന് നോക്കിക്കൊണ്ട് ഗ്രേസി മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. അവരെ കാത്തെന്ന വണ്ണം എബി ലിവിങ് ഏരിയയിലെ സോഫയിൽ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. ചെറിയ മമ്മി ഒന്നവിടെ നിന്നേ. മുറിയിലേക്ക് കയറാനൊരുങ്ങിയവരെ എബി തടഞ്ഞു നിർത്തുന്ന രീതിയിൽ വിളിച്ചു. എന്താ എബിക്കുട്ടാ? തേനും പാലും ചേർത്തുള്ള അവരുടെ വിളി കേട്ടപ്പോൾ തന്നെ എബിയുടെ പെരുവിരലിൽ നിന്ന് ദേഷ്യം മുകളിലേക്ക് അരിച്ചു കയറി. കുട്ടനും പൊട്ടനും ഒക്കെ അവിടെ നിൽക്കട്ടെ, നിങ്ങൾ അമ്മാമ്മയും കൊണ്ട് മിനിഞ്ഞാന്ന് എവിടെ പോയതാണ്? ദേഷ്യവും ഗൗരവവും നിറഞ്ഞ അവന്റെ ശബ്ദം കേട്ടപ്പോൾ തന്നെ ഒരു നിമിഷം ചെറിയമ്മയുടെ മുഖം ഒന്ന് വിളറിപ്പോയി. അത് ഞങ്ങൾ കോട്ടപ്പാറയിലുള്ള ഞങ്ങളുടെ അമ്മായിയുടെ വീട്ടിൽ. അമ്മാമ്മ മരുന്ന് കഴിക്കുന്ന ആളാണെന്ന് നിങ്ങൾക്കറിയില്ലേ? എബി, വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം. അതെ, സൂക്ഷിച്ചു തന്നെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ആരോട് എന്ത് എങ്ങനെ പറയണമെന്നുള്ളതിന് എനിക്ക് നല്ല ധാരണയുണ്ട്. ആ രീതിക്ക് അതേ ധാരണ വെച്ച് തന്നെയാണ് ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത്. തെല്ല് പോലും മയമില്ലാത്ത രീതിയിലായിരുന്നു എബി സംസാരിച്ചത്. അവന്റെ ശബ്ദത്തിൽ നിന്ന് തന്നെ അവൻ എത്രമാത്രം ദേഷ്യത്തിലാണ് എന്നുള്ളത് എടുത്തറിയാൻ സാധിക്കുന്നുണ്ടായിരുന്നു. എബിയുടെ ദേഷ്യത്തോടെയുള്ള സംസാരം ആമി ചെറിയ തോതിൽ മുറിയിലിരുന്ന് തന്നെ കേട്ടു. അവൾ ആദ്യം മുത്തശ്ശിയാണ് നോക്കിയത്. നോക്കുമ്പോൾ മുത്തശ്ശി ഉറക്കത്തിലേക്ക് വഴുതി വീണുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഉറക്കമായിട്ടില്ല. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ചെറിയ ശബ്ദം കേട്ടാൽ പോലും മുത്തശ്ശി എഴുന്നേറ്റ് വരാനുള്ള സാധ്യതയുണ്ട്. അതില്ലാതിരിക്കാൻ വേണ്ടി ആമി വേഗം തന്നെ പുറത്തേക്കിറങ്ങി മുറി പുറത്തുനിന്ന് അടച്ചു കുറ്റിയിട്ട് വെച്ചു. ആമിയെ കണ്ടിട്ടും എബിക്ക് യാതൊരു കൂസലും ഉണ്ടായിരുന്നില്ല. പക്ഷേ ചെറിയ മമ്മി അവളെ വിളറിയ മുഖത്തോടെയാണ് നോക്കിയത്. കാരണം എബി ഇപ്പോൾ തന്നോട് പറഞ്ഞതെല്ലാം ആമി കേട്ട് കാണുമോ എന്ന ചിന്തയിൽ ചെറിയ മമ്മിക്ക് വല്ലാത്തൊരു കുറച്ചിൽ പോലെ തോന്നി. മുത്തശ്ശി ഉറക്കമാണ്, സോ പ്ലീസ്. അത്രമാത്രം പറഞ്ഞുകൊണ്ട് ആമി മുകളിലേക്ക് കയറിപ്പോയിരുന്നു. എബി ചെറിയ മമ്മിയെ വീണ്ടും ഒന്ന് ദേഷ്യത്തിൽ നോക്കി. മുത്തശ്ശിയെ ഒരാളെ ഓർത്ത് മാത്രമാണ് ഞാൻ നിങ്ങളോട് ക്ഷമിക്കുന്നത്. പക്ഷേ വീണ്ടും വീണ്ടും എന്നെ ക്ഷമയുടെ നെല്ലിപ്പലക കാണിക്കാനാണ് നിങ്ങളുടെ ഉദ്ദേശമുണ്ടെങ്കിൽ ഓർത്തോ, ഇങ്ങനെയല്ല എബി. എബിക്ക് മറ്റൊരു മുഖമുണ്ട്. വെറുതെ എന്നെക്കൊണ്ട് കടന്ന കൈയൊന്നും ചെയ്യിപ്പിക്കരുത്. ഒരു താക്കീത് പോലെ അവരോട് പറഞ്ഞതിന് ശേഷം എബി ശരം വിട്ടതുപോലെ മുകളിലേക്ക് കയറിപ്പോയിരുന്നു. എബി നേരെ ബാൽക്കണിയിലേക്കാണ് പോയത്. അവിടേക്ക് പോയി നിന്ന് കയ്യിലുണ്ടായിരുന്നൊരു സിഗരറ്റ് എടുത്ത് കത്തിച്ച് അതവൻ ആഞ്ഞു വലിച്ചു. തുറന്നിട്ട് തന്റെ മുറിയിലേക്ക് കാറ്റിനൊപ്പം കടന്നു വരുന്ന സിഗരറ്റിന്റെ ഗന്ധം എബിയുടെ സാന്നിധ്യത്തെ അവൾക്ക് അറിയിച്ചു കൊടുത്തു. മറ്റൊന്നും ആലോചിക്കാതെ അവൾ നേരെ മുറിക്ക് പുറത്തേക്കിറങ്ങി.
ഇവിടെ നിന്ന് സിഗരറ്റ് വലിച്ചാൽ അത് ചിലപ്പോൾ മുത്തശ്ശിക്ക് നല്ലതിനാവില്ല. സിഗരറ്റ് വലിക്കുന്നവരേക്കാൾ പ്രശ്നം അത് ശ്വസിക്കുന്നവർക്കാണ്. അവൻ്റെ പിന്നിൽ നിന്നുകൊണ്ട് അവൾ പറഞ്ഞു. അതേ നിമിഷം തന്നെ അവൻ അവളെ ഒന്ന് തിരിഞ്ഞു നോക്കി. തൻ്റെ മുന്നിൽ നിന്നും ഇത്രയും ധൈര്യത്തോടെ നിന്നുകൊണ്ട് ഒരു പെണ്ണ് സംസാരിക്കുന്നത് ഇതാദ്യമായിട്ടാണ് എന്നവൻ ഓർക്കുകയായിരുന്നു അന്നേരം. കയ്യിലുള്ള സിഗരറ്റ് അവൻ താഴേക്കെറിഞ്ഞു. ശേഷം അവളെ നോക്കാതെ അവിടെ കിടന്നിരുന്ന കൗച്ചിലേക്കിരുന്നു. എന്തിനാ വെറുതെ ചെറിയ മമ്മിയോട് ഇങ്ങനെ ദേഷ്യപ്പെടാൻ നിൽക്കുന്നത്? പ്രായത്തിന് മൂത്തതല്ലേ? അങ്ങനെയെങ്കിലും അവൻ്റെ ഉള്ളിലുള്ള ദേഷ്യത്തിന് അല്പം ശമനം ഉണ്ടാകട്ടെ എന്ന് കരുതിയാണ് ആമി അങ്ങനെ പറഞ്ഞത്. പക്ഷേ അതിനവൾക്ക് തിരികെ കിട്ടിയത് അവനിൽ നിന്നുള്ള കത്തുന്നത് പോലെയുള്ളൊരു നോട്ടമാണ്. ഒരു നിമിഷം അത് കണ്ടതും അവനോടങ്ങനെ പറയേണ്ടിയിരുന്നില്ല എന്ന് തോന്നിപ്പോയി അവൾക്ക്. എനിക്കവരെ ഇഷ്ടമല്ല. തനിക്ക് തന്നെ ഒന്ന് ചിന്തിച്ചുകൂടെ ഇന്നത്തെ അവരുടെ പെരുമാറ്റം എങ്ങനെയായിരുന്നു എന്ന്? അതിൽ നിന്ന് തന്നെ അവരുടെ സ്വഭാവം എങ്ങനെയുള്ളതാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. എബി അങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ ഒരു നിമിഷം പോലും ചിന്തിക്കാതെ അവളുടെ ഓർമ്മകൾ തലേ ദിവസത്തെ കാര്യങ്ങളിലേക്കാണ് പോയത്. മുത്തശ്ശിയെ അവർ കാണാൻ വന്നതും ഇന്ന് മുത്തശ്ശി ഇങ്ങോട്ട് തിരികെ വന്നപ്പോഴുള്ള പ്രകടനവും അവളുടെ ഉള്ളിൽ ഒരുപോലെ മിന്നിമാഞ്ഞു. എബി പറയുന്നതിനോട് തനിക്ക് എതിർത്ത് നിൽക്കാൻ ഒന്നുമുണ്ടായിരുന്നില്ല. കാരണം ഒരു നിമിഷം താനായിരുന്നു എബിയുടെ സ്ഥാനത്തെങ്കിൽ ചിലപ്പോൾ അവരുടെ കരണത്തിട്ടൊരെണ്ണം കൊടുത്തേനെ. സാറിനെന്താ ചെറിയ മമ്മിയോട് ഇത്രമാത്രം ദേഷ്യം തോന്നാൻ കാരണം? ഒരു നിമിഷത്തിന് ശേഷം ആമി അറിയാതെ തന്നെ അവനോടത് ചോദിച്ചു പോയി. അതിന് അവളെ ഒന്ന് മുഖമുയർത്തി നോക്കി അവൻ. ശേഷം അവളോട് കൗച്ചിലേക്കിരിക്കാനായി അങ്ങോട്ട് തട്ടിക്കൊണ്ട് പറഞ്ഞു, That's none of your business. ദേഷ്യത്തോടെയുള്ള ശബ്ദത്തിൽ അവൻ പറഞ്ഞതും ഒരു നിമിഷം ആമി അത് അവനോട് ചോദിക്കേണ്ടിയിരുന്നില്ല എന്ന് ചിന്തിച്ചു പോയി. ഇനി അവനോട് കൂടുതലൊന്നും സംസാരിക്കണ്ടല്ലോ എന്ന് കരുതി അവൾ തിരികെ മുറിയിലേക്ക് നടക്കാനൊരുങ്ങി. ശിവാമി അവിടെ നിന്നേ. അവൾ തിരിഞ്ഞു നടക്കാനൊരുങ്ങിയതും പെട്ടെന്നുള്ള അവന്റെ വിളി കേട്ട് അവൾ അവിടെ തന്നെ നിന്നുപോയി. തന്റെ വീട് എവിടെയാണെന്നാ പറഞ്ഞത്? പെട്ടെന്ന് എബി ഒന്ന് കുത്തി ചോദിക്കുന്നത് പോലെ തോന്നി അവൾക്ക്. എറണാകുളത്ത് വടശ്ശേരിയിലാണ്. അവിടെയുള്ളത് തന്റെ സ്വന്തം വീട് തന്നെയാണോ? വീണ്ടും വീണ്ടും അവൻ അത് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുന്നു. ഒരിക്കൽ കൂടി അവനത് ഉറപ്പിക്കാൻ എന്ന വണ്ണമാണ് അത് ചോദിച്ചത്. അതിനൊന്നും മിണ്ടാതെ ഒന്ന് മൂളിക്കൊണ്ട് ആമി തിരികെ മുറിയിലേക്ക് നടന്നിരുന്നു. ഒരു നിമിഷം അവന്റെ ആവർത്തിച്ചുള്ള ആ ചോദ്യം കേട്ടതും തന്നെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം അവൻ അറിയാൻ കഴിയുമോ എന്നുള്ളൊരു സംശയം അവളിൽ ഉദിച്ചിരുന്നു. തിരികെ മുറിയിലേക്ക് നടക്കുമ്പോൾ ആമിയുടെ മനസ്സ് ആകെ അസ്വസ്ഥമായിരുന്നു. അവളുടെ മനസ്സ് അവന്റെ ചോദ്യത്തിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. മുറിയിലേക്ക് കയറി കട്ടിലിലേക്കിരുന്ന് അവൾ വീണ്ടും ആലോചിച്ചു. എബിക്ക് തന്റെ വീട് എറണാകുളത്ത് വടശ്ശേരിയിലാണെന്നുള്ളത് കൃത്യമായിട്ട് അറിയാവുന്നതാണ്. കാരണം ഇതിനു മുൻപും തന്നോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആ ചോദ്യം വീണ്ടും ചോദിച്ച് അത് ഉറപ്പുവരുത്തുന്ന രീതിയിൽ ഒന്നുകൂടി ചോദിക്കേണ്ട ആവശ്യം വരുന്നില്ല. അതുകൊണ്ട് തന്നെ അവൻ അങ്ങനെ ചോദിച്ചത് അവളിൽ നല്ല രീതിയിൽ സംശയം ഉണ്ടാക്കിയിരുന്നു. ശിവാമി ഒന്ന് പുറത്തേക്ക് വന്നേ. അങ്ങനെ കട്ടിലിൽ തന്നെ ഇരുന്ന് മുറിയുടെ വാതിൽ തുറന്നിട്ട് ആലോചിക്കുന്ന സമയത്താണ് പെട്ടെന്ന് വീണ്ടും എബിയുടെ ശബ്ദം വാതിൽക്കൽ നിന്ന് കേൾക്കുന്നത്. ഏതോ ചിന്തയിലായിരുന്ന ആമി പെട്ടെന്ന് അവന്റെ ശബ്ദം കേട്ടതും ചെറുതായിട്ടൊന്ന് പേടിച്ചു പോയിരുന്നു. ഒരു നിമിഷം അവൻ എന്തിനായിരിക്കും ഇപ്പോൾ പുറത്തേക്ക് വരാൻ പറഞ്ഞതെന്നോർത്ത് അവളുടെ ഉള്ളിൽ ചെറിയൊരു ടെൻഷൻ കടന്നു വന്നു. എങ്കിലും ഉള്ള ധൈര്യമൊക്കെ സംഭരിച്ചുകൊണ്ട് അവൾ അവനോട് സംസാരിക്കാൻ എന്ന രീതിയിൽ പുറത്തേക്ക് നടന്നു. അവൻ നേരെ ബാൽക്കണിയിലേക്കാണ് നടന്നുപോയത്. ആമിയും അതിനു പുറകെ ബാൽക്കണിയിലേക്ക് നടന്നു. ബാൽക്കണിയിൽ നിന്ന് സിഗരറ്റ് ആഞ്ഞു വലിച്ച് പുക ഊതി വിടുന്നവനെ ആമി വെറുതെ പിന്നിൽ നിന്ന് നോക്കി നിന്നു.
ശിവാമി സജീവൻ അല്ലേ? അവൻ്റെ ചോദ്യത്തിന് ആമി വീണ്ടും ഒന്ന് മൂളുക മാത്രമാണ് ചെയ്തത്. ശിവാമി ഹരിഹരൻ എന്ന് ഞാൻ പറഞ്ഞാൽ താനത് തിരുത്തുമോ? അവൻ്റെ ചോദ്യം ഒരു ശരം കണക്കിനാണ് അവളുടെ ഹൃദയത്തിലേക്ക് വന്ന് പതിച്ചത്. ഒരു നിമിഷം അവൾക്ക് എന്താണ് പറയേണ്ടതെന്നോ എന്താണ് ചെയ്യേണ്ടതെന്നോ അറിയാതെ നിന്ന് പോയി. അതെ, താൻ എല്ലാവരിൽ നിന്നും മറച്ചു പിടിച്ച ആ ഒരു സത്യം ഇന്ന് ഇയാൾ അറിഞ്ഞിരിക്കുന്നു. ഈ നിമിഷം തന്നെ താൻ ഭൂമി പിളർന്ന് താഴേക്ക് പതിച്ചിരുന്നു എങ്കിലെന്ന് ചിന്തിച്ചു പോയി ആമി. ഇന്നല്ലെങ്കിൽ നാളെ എല്ലാവരും ഇതെല്ലാം അറിയേണ്ട കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ ഇത്ര വേഗം ഇങ്ങനെയൊരു കാര്യം തുറന്നു പറയേണ്ടി വരുമെന്നത് താൻ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈയൊരു സന്ദർഭം ഇപ്പോൾ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ളതിനും ആമിക്ക് നിശ്ചയമില്ലായിരുന്നു. എന്താ തനിക്ക് ഉത്തരവില്ലാതെ ആയിപ്പോയോ? വീണ്ടും അവൻ ചോദിച്ചതും ആമി അതിനും ഉത്തരമില്ലാതെ നിന്നുപോയി. മനസ്സാകെ ശൂന്യമായി പോകുന്നു. തന്റെ മുന്നിലേക്ക് പാഞ്ഞു വരുന്നത് തനിക്ക് പോലും ഉത്തരം കൊടുക്കാനാവാത്തൊരു പിടി ചോദ്യങ്ങളാണ്. പക്ഷേ അതിനെല്ലാം ഉത്തരമിരിക്കുന്നതും തന്റെ പക്കൽ മാത്രമാണ്. ഞാൻ ചോദിച്ചതിന് മറുപടി പറയണം ശിവാമി. താൻ ശിവാമി സജീവനാണോ അതോ ശിവാമി ഹരിഹരനാണോ? That's none of your business too sir. ഒരു നിമിഷം വീണ്ടുമുള്ള അവന്റെ പരിഹാസം കലർത്തിയുള്ള ചോദ്യത്തിന് മുന്നിൽ ആമിക്ക് ദേഷ്യമാണ് ഉയർന്നു വന്നത്. അത് അവൻ തനിക്ക് നൽകിയ ഉത്തരത്തിന്റെ അതേ തട്ടിൽ അവൾ തിരിച്ചു നൽകുകയും ചെയ്തു. ഇത്രയും നേരം അവളിൽ നിന്ന് പിന്തിരിഞ്ഞു നിന്നവൻ ആ ഒരു ഉത്തരം കേട്ടപ്പോൾ അവൾക്ക് നേരെ തിരിഞ്ഞു വന്നു. Of course that is my business Shivami. I have to know it because you are working in my house. So I have the right to know your details even if it is personal or not. അവൻ്റെ ശബ്ദത്തിൽ വല്ലാത്ത ഗൗരവം നിറഞ്ഞു നിൽക്കുന്നത് ആമിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. Of course sir, I agree that I am working under you. പക്ഷേ അതൊരിക്കലും എൻ്റെ സ്വകാര്യ കാര്യങ്ങളെല്ലാം താങ്കളോട് ഷെയർ ചെയ്യണം എന്നൊരവകാശത്തിൻ്റെ പുറത്തല്ല. So you don't have the right to interfere in my life. അവളും വിട്ടുകൊടുത്തില്ല. അല്ലെങ്കിലും തൻ്റെ പേഴ്സണൽ കാര്യങ്ങളും ജീവിതമൊക്കെ അറിഞ്ഞിട്ട് എനിക്കൊരു കാര്യവുമില്ല. പക്ഷേ ഈ കാര്യങ്ങളെല്ലാം മറച്ചു വെച്ച് ഇവിടെ വന്ന് നിൽക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണ് എന്നേ ഞാൻ ചോദിച്ചുള്ളൂ. ഈ കാര്യങ്ങളൊന്നും ഞാൻ ആരിൽ നിന്നും മറച്ചു വെച്ചിട്ടില്ല. ഈ കാര്യങ്ങളൊന്നും ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. അതാണ് സത്യം. ഈ പറയുന്നത് കള്ളം. Because താങ്കൾ ഇവിടെ നൽകിയ പ്രൊഫൈലിൽ മാരിറ്റൽ സ്റ്റാറ്റസ് കാണിച്ചിരിക്കുന്നത് അൺമാരിഡ് എന്നാണ്. അതായത് താങ്കൾ സിംഗിൾ ആണെന്നാണ്. Yes, I am single. Currently വിവാഹം കഴിയാത്ത ഒരാൾക്ക് അൺമാരിഡ് എന്ന് കൊടുക്കണോ അതോ മാരിഡ് എന്ന് കൊടുക്കണോ? അപ്പോൾ ഈ ഹരിഹരൻ നിന്റെ ആരാ? അവൻ്റെ ശബ്ദത്തിൽ തീർത്തും പരിഹാസം. തന്നിലെ സ്ത്രീയെ അവൻ കുത്തി നോവിക്കുന്നത് ആമി തിരിച്ചറിഞ്ഞു. Mind your words sir. അതിന് അവൻ പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചുകൊണ്ട് സിഗരറ്റ് എടുത്ത് ആഞ്ഞു വലിച്ചു. ഓക്കെ, ഞാനൊന്നും പറയുന്നില്ല. കാര്യങ്ങളെല്ലാം ഞാൻ നിന്റെ മുത്തശ്ശിയോട് പറയാം. ബാക്കി കാര്യങ്ങളൊക്കെ നിന്റെ മുത്തശ്ശി തീരുമാനിക്കട്ടെ. കാരണം മുത്തശ്ശിയാണല്ലോ നിന്നെ ഇവിടെ ജോലിക്ക് നിർത്തിയിരിക്കുന്നത്. എബി പുച്ഛിച്ചു. അവളുടെ മുഖത്ത് നിസ്സഹായ അവസ്ഥയായിരുന്നു. ഈ ജോലി പോകുന്നത് കൊണ്ട് തനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഇവിടെ നിന്ന് ഇറങ്ങിയാൽ തനിക്ക് കയറി ചെല്ലാനൊരു വീടില്ല. ഉള്ള വീട്ടിൽ ഇപ്പോൾ ഋഷിയേട്ടനും എല്ലാവരും താമസിക്കുകയാണ്. മാത്രമല്ല മുത്തശ്ശിയെ ഉപേക്ഷിച്ച് മറ്റൊരു സ്ഥലത്തേക്ക് തനിക്ക് പോകാൻ കഴിയുമെന്നും തോന്നുന്നില്ല. അവളുടെ മനസ്സാകെ കലങ്ങി മറിഞ്ഞതുപോലെയായി. മുത്തശ്ശിയോട് മുത്തശ്ശിയോട് പറയരുത് പ്ലീസ്.
അവളുടെ ശബ്ദം യാചിക്കുന്നത് പോലെ താഴ്ന്നുപോയി. എബി ബാൽക്കണിയിലിട്ടിരിക്കുന്ന കൗച്ചിലേക്കിരുന്നു. അവളോട് ഇരിക്കാൻ പറഞ്ഞു. ആമി അവിടേക്കിരുന്നു. അവളുടെ മുഖമാകെ ദയനീയവും നിസ്സഹായവുമായിരുന്നു. പറ, ആരാണ് നീ? എന്തിനാ ഇങ്ങനെയൊരു വേഷം കെട്ടൽ? എബി ചോദിച്ചതും ഒരു നിമിഷം ആമിക്ക് തന്റെ പഴയ കാര്യങ്ങളെല്ലാം ഓർമ്മ വന്നു പോയി. ഒരു തിരശീലയിലെന്നതുപോലെ മിന്നിമായുന്ന ഓർമ്മകളുടെ കുത്തൊഴുക്കിൽ പെടുന്നതിന് മുന്നേ തന്നെ അവൾ തലയൊന്ന് കുടഞ്ഞു. സാറ് പറഞ്ഞത് ശരിയല്ല. ഒരിക്കലും ഞാൻ ശിവാമി ഹരിഹരനല്ല. അങ്ങനെ അറിയപ്പെടാൻ എനിക്ക് യാതൊരു താല്പര്യവുമില്ല. ശിവാമി സജീവൻ, അത് തന്നെയാണെൻ്റെ പേര്. ഉറപ്പോടെ പറയുന്നവളെ ഒരു നിമിഷം എബി നോക്കിയിരുന്ന് പോയി. അവളെക്കുറിച്ചുള്ള കാര്യങ്ങൾ തനിക്കറിയാമെന്ന് പറഞ്ഞാൽ ഒരു നിമിഷം ആമി ചിലപ്പോൾ കരയുമെന്ന് താൻ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഇല്ല, ആമി വല്ലാതെ സ്ട്രോങ് ആണെന്നത് അവന് മനസ്സിലായി. ഇത്രയൊക്കെ പറഞ്ഞിട്ടും അവൾക്ക് യാതൊരു കുലുക്കവും ഇല്ല. അവളുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീർ പോലും അവൾ ഇതുവരെ പൊഴിച്ചിട്ടില്ല. വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ അവന്റെ മുഖത്തേക്ക് നോക്കി അത്രയും ധൈര്യത്തോടെയാണ് അവൾ സംസാരിക്കുന്നത്. എൻ്റെ കാര്യങ്ങളൊക്കെ എനിക്ക് ആരോടെങ്കിലും തുറന്നു പറയുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല. അല്ലാതെ ഞാനത് മനഃപൂർവ്വം പറയാതിരിക്കുന്ന കാര്യങ്ങളൊന്നുമല്ല. എന്നെങ്കിലും ഒരു ദിവസം എനിക്ക് പറയണമെന്ന് തോന്നുമ്പോൾ ഞാനായിട്ട് തന്നെ പറയാനിരുന്ന കാര്യങ്ങളാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇന്നതിനുള്ള ദിവസമാണെന്ന്. അവളുടെ ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരിയുള്ളത് എബി കാണുന്നുണ്ടായിരുന്നു. പക്ഷേ അതൊരിക്കലും സന്തോഷത്തിൻ്റെതായിരുന്നില്ല. വേദന, ദുഃഖം, അങ്ങനെ എന്തൊക്കെയോ. ഈ ജീവിതത്തിൽ ദുഃഖവും സന്തോഷവും ഒക്കെ ഒരുപോലെ ഉണ്ടാകുമെന്ന് പറയില്ലേ? പക്ഷേ അത് വെറുതെ പറയുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത് ദുഃഖം തന്നെയാണ്. നമ്മുടെ എന്നല്ല, ലോകത്തുള്ള എല്ലാ മനുഷ്യരുടെയും കാര്യം അങ്ങനെ തന്നെയാണ്. ലോകത്ത് ആത്മാർത്ഥമായിട്ട് സന്തോഷിക്കുന്ന വളരെ കുറച്ച് പേരേ ഉണ്ടാവുള്ളൂ. അതിലൊരാൾ ഞാനായിരുന്നു. ആയിരുന്നു, ഇപ്പോൾ അല്ല. അവൾ പറയുന്നതെല്ലാം എബി ശ്രദ്ധിച്ച് കേട്ടിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അവൾ എന്താണ് പറയുന്നതെന്ന് അവന് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. അവൻ സംശയത്തോടെ അവളെ നോക്കി. ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ടിട്ട് സാർ എനിക്ക് വട്ടാണെന്ന് കരുതുന്നുണ്ടാവും. ചെറിയൊരു പുഞ്ചിരിയോടെ ആമി അത് ചോദിച്ചതും എബി അതേ എന്നും അല്ലെന്ന രീതിയിലും തലയാട്ടി. ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ വീട് എറണാകുളത്ത് കുന്നംപുറത്താണ്. അവൾ പറഞ്ഞു തുടങ്ങിയതും അവളെ കേൾക്കാൻ തയ്യാറായതുപോലെ അവൻ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. എൻ്റെ അമ്മ ഞാൻ ചെറുപ്പമായിരിക്കുമ്പോൾ തന്നെ മരിച്ചുപോയതാണ്. ചെറുപ്പത്തിൽ തോണി മറിഞ്ഞതാണ്. അമ്മയെ കണ്ടൊരു ഓർമ്മയൊന്നും എനിക്കില്ല. എനിക്കെന്തോ രണ്ട് വയസ്സുള്ളപ്പോഴോ ഒന്നര വയസ്സുള്ളപ്പോഴോ ആയിട്ടാണ് അമ്മ മരിക്കുന്നത്. പിന്നെ എന്നെ നോക്കി വളർത്തിയതുമൊക്കെ അച്ഛനാണ്. അച്ഛൻ്റെ പേര് സജീവൻ. ബോട്ടിൽ മീൻ പിടിക്കാൻ പോകുന്നതാണ് അച്ഛൻ്റെ ജോലി. എന്നെ പഠിക്കാൻ ചേർക്കുന്നത് വരെ അച്ഛനൊരു കടയിൽ പോയി സഹായിക്കാൻ നിൽക്കുമായിരുന്നു. അതിനുശേഷം ഞാൻ പഠിക്കാനൊക്കെ പോയി കഴിഞ്ഞപ്പോൾ പഴയ ജോലിയിലേക്ക് തന്നെ തിരിഞ്ഞു. എനിക്ക് അച്ഛനും അച്ഛനും ഞാനും, അങ്ങനെ ഒരു ജീവിതമായിരുന്നു ഞങ്ങളുടേത്. പക്ഷേ അമ്മ ഇല്ലെന്നൊരു കുറവ് എൻ്റെ അച്ഛൻ ഇതുവരെ എന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ആഗ്രഹമുള്ളതും എനിക്ക് വേണമെന്ന് പറയുന്നതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അച്ഛൻ എങ്ങനെയെങ്കിലും സാധിച്ചു തരും. അച്ഛൻ്റെ സന്തോഷം എന്ന് പറയുന്നത് തന്നെ ഞാനായിരുന്നു. പിന്നെയുള്ളത് അച്ഛൻ്റെ അമ്മായിയും മകളും ഒക്കെ ആയിരുന്നു. അമ്മായിക്കൊരു മകളാണുള്ളത്, ലത.
ലതാമ്മയ്ക്ക് ഒരു മകനാണ്, ഋഷിയേട്ടൻ, എൻ്റെ ഏട്ടനാണ്. അവരൊക്കെ ആയിരുന്നു എനിക്ക് ആകെ ഉണ്ടായിരുന്ന കൂട്ടെന്ന് പറയുന്നത്. ക്ലാസ്സിലൊക്കെ ആയിരുന്നാലും ഞാൻ സൈലൻ്റ് ആണ്. ആകെ അച്ഛനോടായിരുന്നു എൻ്റെ കുറുമ്പും ദേഷ്യവും വാശിയും സന്തോഷവും സങ്കടവും അങ്ങനെ എല്ലാം കാണിക്കുന്നത്. എനിക്കേറെ പ്രിയപ്പെട്ടവരോട് മാത്രമാണ് ഞാൻ അടുത്ത് സംസാരിച്ചിരുന്നത്. അമ്മയുണ്ടായിരുന്നില്ല എന്നതൊഴിച്ചാൽ സന്തോഷത്തോടെ തന്നെ പോകുന്ന കുടുംബമായിരുന്നു എൻ്റേത്. അച്ഛൻ, ഞാൻ, ലതാമ്മ, അമ്മായി, ഋഷിയേട്ടൻ, അങ്ങനെ എല്ലാവരും ചേർന്നൊരു കുഞ്ഞു കുടുംബം. തുടരും. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അത് കമൻറ്റായിട്ട് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പാർട്ടായിട്ട് നാളെ വരാട്ടോ. ബൈ.